അർജന്റീനയ്ക്ക് ഖത്തർ വേൾഡ് കപ്പ് നേടിക്കൊടുക്കാൻ നിർണായക പങ്കുവഹിച്ച താരമാണ് അവരുടെ യുവതാരമായ അലക്സിസ് മാക്കലിസ്റ്റർ. മാക്കലിസ്റ്ററിന്റെ ക്ലബിലെ പ്രകടനവും വേൾഡ് കപ്പിൽ അർജന്റീനയ്ക്ക് വേണ്ടിയുള്ള പ്രകടനവും കണ്ട് പ്രീമിയർ ലീഗിലെ വമ്പന്മാരായ ലിവർപൂളിന്റെ കോച്ചായ ജർഗൻ ക്ലോപ്പ് അദ്ദേഹത്തെ ലിവർപൂളിലേക്ക് സൈൻ ചെയ്യുകയായിരുന്നു. പിന്നീട് ക്ലോപ്പിന്റെ ശിക്ഷണത്തിൽ ലിവർപൂളിൽ അലക്സിസ് മാക്കലിസ്റ്റർ തന്റെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ജർഗൻ ക്ലോപ്പ് ലിവർപൂളിന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് പിന്തിരിഞ്ഞു പോയത്. ഇപ്പോഴിതാ പരിശീലക സ്ഥാനത്ത് നിന്ന് ക്ലോപ്പ് ഒഴിയുമ്പോൾ അലക്സിസ് മാക്കലിസ്റ്ററിനോട് അദ്ദേഹം നൽകിയൊരു ഉപദേശം എന്തായിരുന്നുവെന്ന് മാക്കലിസ്റ്റർ കഴിഞ്ഞ ദിവസം നടന്ന ഒരു അഭിമുഖത്തിൽ പറഞ്ഞതിങ്ങനെ: ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാവാൻ സാധിക്കുന്ന ഒരു ക്ലബിലാണ് നിങ്ങളിപ്പോൾ കളിക്കുന്നതെന്നും ഇവിടെ കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രകടനം മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നും നിങ്ങളെപ്പോലെയുള്ള ഒരു താരത്തിന്റെ കൂടെ വളരെ കുറച്ചു കാലം മാത്രം ശിക്ഷണത്തിൽ ഏർപ്പെടാൻ സാധിച്ചതിൽ എനിക്ക് ദുഃഖമുണ്ടെന്നും നിങ്ങൾ ഭാവിയിൽ മികച്ച ഒരു താരമായി മാറുമെന്നും ജർഗൻ ക്ലോപ്പ് തന്നോട് പറഞ്ഞതായിട്ടാണ് മാക്കലിസ്റ്റർ പറഞ്ഞത്. അതെ, ലിവർപൂൾ എന്ന ക്ലബിൽ ഞാൻ വളരെ സന്തോഷവാനാണെന്നും ക്ലോപ്പ് പോയത് എനിക്ക് വളരെ ദുഃഖകരമായ സാഹചര്യമാണെന്നും അലക്സിസ് മാക്കലിസ്റ്റർ ആ ഇന്റർവ്യൂവിൽ രേഖപ്പെടുത്തി.